റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ജീവിതമായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ആണിൻ്റെ ഒരു ലോകം, അതിൻ്റെ ഒപ്പം തന്നെ ആണുങ്ങൾക്ക് വേണ്ടി അവരുടെ ഒരു തൊഴിലായിട്ട് തിരഞ്ഞെടുത്ത് അതിൻ്റെ ഒപ്പം പോകുന്ന ഒരു സ്ത്രീയുടെ ജീവിതവും വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്തു.
വളരെയേറെ പിക്ചർ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് തീർച്ചയായിട്ടും സാധാരണക്കാരൻ്റെ, നമ്മൾ ഇതിപ്പോൾ തൃശ്ശൂർ പ്രൊഫൈലാണെന്ന് തോന്നുന്നു അക്കോർഡിംഗ് ടു the data. അതിൽ പോലും വളരെയേറെ ഗംഭീരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. Thanks lot.
ഇത് മുഴുവൻ കാണാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഞാനൊരു ഏകദേശം ഒരു കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കയറിയത്. പിന്നെ ഈ ഒരു വിഷ്വലിനെ നമ്മൾ കഥയുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് മനോഹരമായിട്ട് പറയുന്നു എന്നാണ് ഞാൻ കണ്ടിടത്തോളം ഭാഗങ്ങളിൽ നിന്ന്. പിന്നെ അതിലെ സംഗീതത്തിൻ്റെ ഉപയോഗം, അതെ, ഓക്കെ. അപ്പോൾ ഞാൻ ആ പാട്ട് വളരെ പ്രത്യേകം ശ്രദ്ധയോടുകൂടെ കേൾക്കുകയുണ്ടായി. എനിക്കൊരു ഇഷ്ടമായി. ഞാൻ അത് മാത്രമാണ് ആദ്യം പിന്നെ മുഴുവൻ കാണാത്തതിലുള്ള സോറിയാണ് ഞാൻ പറയുന്നത്.
വർക്കറുടെ ലൈഫ് മലയാളം സിനിമാ ചരിത്രത്തിൽ ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട് ഇത് കണ്ടന്റ് എന്നുള്ളതിലുപരി ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റാണ് നമുക്കൊരു ഫീല് തരുന്നത്. ഒരു ബിംബങ്ങളുടെ സമാഹാരം എന്നൊക്കെ പറയാം, ഇമേജസുകളുടെ ഒരു ധാരാളിത്തം. അതുകൊണ്ടാണ് ആ ഫീലാണ് അത് പറയാൻ കഴിയില്ല. ഒരു ഫീൽ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ, അത്രയും ഗംഭീരമായിട്ടാണ്. പിന്നെ ഇവിടുത്തെ പ്രൊജക്ഷൻ സൂപ്പർബാണ്. ഇത് ലോ ലൈറ്റ് ആണല്ലോ, പലപ്പോഴും നൈറ്റ് സീൻസൊക്കെ കൃത്യമായിട്ട് ഈ ഫിലിം മേക്കറും സിനിമാറ്റോഗ്രാഫറും ഉദ്ദേശിച്ച് അതുപോലെ മനസ്സിലായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പിന്നെ രതി പറയായിരുന്നു 20-ാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്, പക്ഷേ ഇത്രയും ഒരു ഫീൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പ്രൊജക്ഷൻ, ഇത്തരം സിനിമകളുടെ പ്രൊജക്ഷൻ വളരെ പ്രധാനമാണെന്നുള്ളതും കൂടി തെളിയാണ്.
പുരുഷാധിപത്യമുള്ളൊരു ലോകത്ത് ഒരു സ്ത്രീ, ഈ ആ സെക്സ് വർക്ക് ചെയ്യുന്ന സ്ത്രീയും പല പുരുഷന്മാരെയും മനസ്സിലാക്കുകയാണ്. ചിലർ ഈ സ്ത്രീ ഒരു ശില്പമായി കണ്ടിട്ട് ഒരു ദേവിയുടെ രൂപം ഉണ്ടാക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാലും എനിക്ക് മനസ്സിലായത് ആ സ്ത്രീയും വളരെ ഒരു അർത്ഥത്തിൽ ഈ പുരുഷന്മാരെ മനസ്സിലാക്കുന്നു. ഈ ലോകത്ത് എനിക്കൊരു ഇതില്ല, പുരുഷന്മാരുടെ ലോകമാണെന്നൊരു ഇതാണ്. എൻഡിങ് എന്താണെന്ന് കൃത്യമായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല. പോലീസിൻ്റെ വണ്ടിയും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണത് എന്താണ്?
നിയമലംഘനമാണ്, എതിരെ പോവല്ലേ.
ആ.
അത് അവരുടെ ജീവിതം തന്നെയാണല്ലോ. ഈ ഒരു പൊതു ബോധത്തിനെതിരെ സഞ്ചരിക്കുകയല്ലേ അവർ ശരിക്കും.
ഓ ഓ ഓ. നന്നായിട്ട് തോന്നി. ഇങ്ങനൊരു തീമായിട്ട് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
സാധാരണ ഇങ്ങനത്തെ ഫിലിംസ് കാണാറുണ്ട്, പക്ഷേ ഇത് നല്ലൊരു ഫിലിമാണ്, നല്ല ഇഷ്ടമായി.
സിനിമയുടെ വിജയം എന്ന് പറയുന്നത് സിനിമയുടെ കൂടെ കാണികൾക്കും സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ആ ട്രീറ്റ്മെൻറ്റ് അതിമനോഹരമായിരുന്നു. നമുക്ക് ഒരു നിമിഷം പോലും സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അതൊരു ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയമായിട്ട് എനിക്ക് തോന്നുന്നു.
വളരെ നന്നായിട്ട് തോന്നി എനിക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ വിഷ്വൽസും.
Very well made movie. I mean, I think നിങ്ങളൊരു ഗംഭീര സിനിമയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
വളരെ നന്നായിട്ടുണ്ട്. നടി, മെയിൻ റോൾ ചെയ്ത നടി വളരെ സുന്ദരിയാണ്. ഭയങ്കര ഫീച്ചേഴ്സ്, നമുക്ക് തന്നെ നോക്കിയിരിക്കാൻ തോന്നുന്നുണ്ട്. നമ്മൾ ഈ തരത്തിലുള്ള സിനിമകൾ കാണുമ്പോൾ സാധാരണ ഭയങ്കര ക്ഷീണിച്ച മുഖവും ഭയങ്കര ടയേർഡായിട്ടുള്ളൊരു ഫേസസ് ഒക്കെയാണ് സാധാരണ ഇങ്ങനെ സെക്സ് വർക്കേഴ്സ് ചെയ്യുന്ന ലേഡീസിനെ സിനിമയിൽ. പക്ഷേ ഈ ലേഡി വളരെ എനർജറ്റിക്കാണ്, ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു, സുന്ദരിയായിരിക്കുന്നു. അപ്പോൾ അവളുടെ ആ ചെയ്യുന്ന ജോലി എന്താണെന്ന് അവൾക്ക് കൃത്യമായിട്ട് അറിയാം. എന്നാലും അതിൽ നിന്നുകൊണ്ട് അവൾ സന്തോഷത്തോടു കൂടി ആ ജോലി ചെയ്യാനും ഒരു പോസിറ്റിവിറ്റിയോടുകൂടി ജീവിതത്തെ കാണാനും അവൾ ആ നിമിഷങ്ങളിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തുകൊണ്ടും ആ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം നമ്മൾ വേറൊരു ലോകത്തേക്ക് നമ്മൾ കുറേ നേരത്തേക്കെങ്കിലും കൊണ്ടുപോകുന്നുണ്ട്. നല്ല സിനിമ.
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നെങ്കിൽ കൂടി അത് how she face, like ഭയങ്കര ജോവിയലായിട്ട് ഭയങ്കര ഈസി ഗോയിങ് ആയിട്ട് ജീവിതത്തെ നോക്കിക്കാണുന്നു എന്നുള്ളത് ഒരു വളരെ രസകരമായി തോന്നി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കാസ്റ്റിംഗ്, ലൈക്ക് അതൊരു ബ്രില്യൻറ്റ് കാസ്റ്റിംഗ് തന്നെയാണ്. കാരണം the way she takes all through the movie, like the way she looks, ഓരോ നോട്ടത്തിലും ഓരോ ഭാവത്തിലും ആ ചിരിയിലടക്കമുണ്ട് എത്ര ഈസി ആയിട്ടാണ് നോക്കിക്കാണുന്നത് എന്നുള്ളത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ലൈക്ക് ഇപ്പം അവരുടെ ജീവിതത്തിൽ പോകുന്ന ഓരോ പുരുഷന്മാരും, സോ അവൻ കല്യാണം കഴിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ കൂടി ഇല്ല, നിന്റെ അമ്മയുള്ള വീട്ടിലാണോ എന്നാ ചോദിക്കുന്നത്. സോ അവർക്ക് ഒരു പ്രത്യേക ചട്ടക്കൂടിൽ നിർത്തിയിടാൻ, അവർക്ക് സ്വയം നിർത്തിയിടാൻ അവർക്ക് താല്പര്യമില്ല. ആ ഒരു പാട്ടിന്റെ ഒരു സീനിൽ പോലും ആ കടപ്പുറത്ത് അവര് കിടക്കുമ്പോൾ ഇവരുടെ ലൈഫിൽ കൂടെ പോകുന്ന എല്ലാ പുരുഷന്മാരെയും ഡ്രസ്സ് അവരെ മേലിട്ട് പോകണം. സോ അത് ഓരോന്നും അത് ആ പല പുരുഷന്മാരിലൂടെയാണ് അവർ അവരുടെ ലൈഫിനെ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നത്. ഈവൻ അവരുടെ ഫ്രണ്ടിനെ പോലും ആ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. സോ അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഒബ്സർവേഷൻ ആയി തോന്നി. അതേപോലെ മരിക്കാൻ പോലും അനുവദിക്കാത്ത സ്ത്രീ, മക്കളെ മരിക്കാൻ പോലും അനുവദിക്കാത്ത സ്ത്രീകളെന്ന് ചോദിക്കുമ്പോൾ ആ ബോട്ടിൽ വേറൊരു സ്ത്രീ ഒരു ബോട്ട് ഓടിച്ചു പോകുന്നത്. സോ അതിലും വലിയ ചലഞ്ച് ഫേസ് ചെയ്തിട്ട് സ്ത്രീകൾ എത്ര ഈസി ആയിട്ടാണ് അവർ ലൈഫ് കൊണ്ട് നിൽക്കുന്നത്, അങ്ങനത്തെ ഒരുപാട് ഒബ്സർവേഷൻസ്. പിന്നെ പറഞ്ഞ പോലെ എത്ര പുരുഷ കേന്ദ്രീകൃതമായ ലോകമാണെങ്കിലും മറ്റേ ആ വീട്ടിൽ പോകുമ്പോൾ പറയുന്നുണ്ടല്ലോ, ആണുങ്ങൾ മാത്രമുള്ള ഒരു വീട്ടിൽ ഒരു കെട്ടനാറ്റുണ്ടാവും, പക്ഷെ സ്ത്രീകൾ വരുമ്പോൾ ഒരു അനക്കവും അതൊക്കെ വരും. സോ ലൈഫ് കംപ്ലീറ്റ് ആണെങ്കിൽ, ഭൂമി കംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിൽ സ്ത്രീ വേണം എന്നുള്ളത് വളരെ ഈസി ആയിട്ടും വളരെ രസകരമായിട്ടും വരച്ചിട്ടുണ്ട് cinema. Anyway, very good attempt.
സാധാരണ ഇത്തരം കഥകളിലൊരു വലിയ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ ഒരു പാസ്റ്റ് ലൈഫ്, ഇങ്ങനെയുള്ള ദുരന്ത കഥകളൊക്കെ ഇങ്ങനെ വരികയും ഒക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ മഞ്ജു പറഞ്ഞ പോലെ അവരാ ജീവിതത്തെ ആ രൂപത്തിലെടുക്കുമ്പോൾ നമ്മളതിനപ്പുറത്തേക്ക് ഈ ആൺലോകത്തോട് നമുക്കൊരു വെറുപ്പുണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഈ സിനിമ കണ്ട് നമുക്ക് അവസാനിക്കുമ്പോൾ അങ്ങനെയാണ്, ഈ ലോകം ആരുടേതാണെന്ന് പിന്നെ നായിക ചോദിക്കുന്ന പോലെ നമുക്കും അത് തോന്നിപ്പോകുന്ന അതിൽ ഈ സിനിമ എന്തായാലും വിജയിച്ചിട്ടുണ്ട്. അത് വളരെ നന്നായി.
ഒരു കമ്പാർട്ട്മെന്റ് നിറയെ സെക്സ് വർക്കേഴ്സ് ആയിരുന്നു. പിന്നെ നമ്മുടെ ജയശ്രീ, മൈത്രേയൻ, അങ്ങനെ ഒരു ടീമുണ്ട്. Nalini Jameela. അവിടെ സത്യം ഞാൻ കണ്ടൊരു 1 ലക്ഷം പേരുടെ പ്രകടനമായിരുന്നു സെക്സ് വർക്കേഴ്സ്. അന്ന് എനിക്ക് എൻ്റെ പേരൊരു എന്താ പറയുക, വേറൊരു സ്ട്രീം, ഈ ഇത്തരം മാർജിനലൈസ് ചെയ്ത സ്ത്രീകളുടെ അന്ന് തോന്നിയൊരു പേര് എനിക്ക് ഭാരത പുഴ എന്നുള്ളത്. ഈ ഭാരതപ്പുഴയായിട്ട് ബന്ധമില്ല എനിക്ക്.